ഇന്ന് ഏപ്രിൽ 19 വെർഡനിലെ കന്യക. രാത്രിയിലെ ദീപാലങ്കാരങ്ങളാൽ ശോഭിക്കുന്ന വെർഡനിലെ കന്യകാമാതാവിൻ്റെ 10 അടി ഉയരമുള്ള രൂപം തെക്ക് കിഴക്കൻ ഉറുഗ്വായിലെ മീനാസ് എന്ന ഗ്രാമത്തെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നു. 1910 ഏപ്രിൽ 19-ന് പ്രതിഷ്ഠിച്ച ഈ പള്ളിയിലേക്ക് ആയിരക്കണക്കിന് ജനങ്ങൾ തീർത്ഥാടനം നടത്താറുണ്ട്. 33 ദേശസ്നേഹികൾ ബ്രസീലിൽ നിന്നും ഉറുഗ്വായെ മോചിപ്പിച്ചതിൻ്റെ വാർഷിക ദിനമായ അന്ന് കത്തോലിക്ക രൂപത തീർത്ഥാടകരുടെ ദിവസമായി കൊണ്ടാടുന്നു. വെള്ള വസ്ത്രം ധരിച്ച് തല മൂടി നീല അങ്കിയും ധരിച്ചു നിൽക്കുന്ന കാലിനടിയിൽ ചന്ദ്രക്കലയുടെ കൂടെ രൂപമാണ് അമലോത്ഭവ മാതാവിൻ്റെ പരമ്പരാഗതമായ രൂപം. ക്രിസ്തുവിൽ പ്രിയരെ, മാതാവ് എന്നും നമ്മുടെ വിഷമസന്ധികളിൽ നമുക്ക് മധ്യസ്ഥയാണ്. ഒപ്പം മാതാവിനോട് മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് എന്നും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.